നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മോഹൻലാൽ രാജിക്കത്ത് നൽകി. വഴിമുട്ടി താരസംഘടനയായ അമ്മ. ജഗദീഷിനെ പ്രസിഡന്റാക്കാൻ നീക്കം. മലയാള സിനിമയിലെ താരങ്ങളുടെ സംഘടനയായ അമ്മ ഒരു തരത്തിലും മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത പ്രതിസന്ധികളിൽപ്പെട്ടിരിക്കുകയാണ്. പ്രമുഖരായ നടന്മാരുടെ പേരിൽ ഉയർന്നു വന്നിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളാണ് സംഘടനയെ തകർത്തിരിക്കുന്നത്. പരാതി ഉയർന്നതിന്റെ പേരിൽ ഭാരവാഹിത്വത്തിൽ ഉണ്ടായിരുന്ന സിദ്ദിഖ് രാജിവെച്ചു. മറ്റൊരു നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായ രഞ്ജിത്തും രാജിവെച്ചു. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന സിനിമാ മേഖലയിലെ നടികളുടെ ലൈംഗിക പരാതികൾ മറ്റു പല പ്രമുഖരെയും മലർത്തിയടിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുകയാണ്. അമ്മ സംഘടനയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റും മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുമായ മോഹൻലാൽ പ്രസിഡന്റ് പദം രാജിവെച്ചുകൊണ്ട് കത്ത് കൈമാറിയതായി റിപ്പോർട്ടുണ്ട്. സംഘടനയുടെ നിയമാവലി പ്രകാരം പ്രസിഡന്റിന്റെ രാജിക്കത്ത് മറ്റൊരു ഭാരവാഹിക്ക് കൈമാറാൻ കഴിയില്ല. സംഘടനയുടെ എക്സിക്യൂട്ടീവിന്റെ യോഗം വിളിച്ച് അവിടെയാണ് രാജി പ്രഖ്യാപിക്കേണ്ടത്. എന്നാൽ പല താരങ്ങളും പ്രത്യക്ഷത്തിൽ വരാതെ മുങ്ങിയിരിക്കുന്നതിനാൽ എക്സിക്യൂട്ടീവ് വിളിച്ചു ചേർക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് സംഘടനയ്ക്ക് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് വ്യക്തമായപ്പോൾ പ്രസിഡന്റായ മോഹൻലാൽ രാജിയുടെ തീരുമാനം കൈക്കൊണ്ടു എന്നാണ് അറിയുന്നത്. മലയാള സിനിമാ തറവാട്ടിൽ ഇപ്പോഴത്തെ കാരണവരും അമ്മ സംഘടനയിലെ മുതിർന്ന താരവുമായ മമ്മൂട്ടിക്ക് മോഹൻലാൽ രാജിക്കത്ത് കൈമാറിയതായിട്ടാണ് അറിയുന്നത്. എന്നാൽ രാജി അംഗീകരിക്കുന്നതിന് മമ്മൂട്ടിയെ കൊണ്ട് കഴിയില്ല. ഈ സാഹചര്യത്തിൽ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കൂടുന്നത് വരെ രാജിക്കത്ത് പ്രാബല്യത്തിൽ വരുത്താതെ മരവിപ്പിച്ചു വയ്ക്കാനാണ് മമ്മൂട്ടി നിർദ്ദേശിച്ചതെന്നും അറിയുന്നുണ്ട്. ഇപ്പോൾ നടികൾ ഉൾപ്പെടെയുള്ള സിനിമാ മേഖലയിലെ സ്ത്രീകൾ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ലൈംഗിക പീഡന പരാതികൾ ഇനിയും പലതും പുറത്തു വരും എന്നാണ് അറിയുന്നത്. ഒരു കാലത്ത് സ്ത്രീ വിഷയത്തിൽ വലിയ താല്പര്യം കാണിച്ചിരുന്ന മോഹൻലാലും മൗനം തുടരുന്നത് ഭയം കൊണ്ടാണ് എന്നും അറിയുന്നുണ്ട്. മോഹൻലാലിന്റെ പേര് പറഞ്ഞുകൊണ്ട് ലൈംഗിക പീഡന പരാതിയുമായി പലരും വരും എന്ന ഭയപ്പാടാണ് അദ്ദേഹത്തിനുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സംഘടനയുടെ യോഗം പോലും വിളിച്ചു കൂട്ടുവാൻ തയ്യാറാവാതെ മോഹൻലാൽ മടിച്ചു നിൽക്കുന്നത്. ഇതിനിടയിൽ പ്രമുഖ നടനും മുകേഷിന്റെ പേരിൽ ഒന്നിൽ കൂടുതൽ സ്ത്രീകൾ പരാതികളുമായി എത്തിയിരിക്കുകയാണ്. മുകേഷ് MLA പദം രാജിവെക്കണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു. മുകേഷിന്റെ വിഷയത്തിലാണ് സിനിമാ മേഖലയിൽ മാത്രമല്ല രാഷ്ട്രീയ മേഖലയിലും വലിയ ചർച്ചകൾ നടന്നു വരുന്നത്. മുകേഷ് ഒരു രാഷ്ട്രീയക്കാരനല്ല എന്നും CPM സ്ഥാനാർത്ഥിയായി 2 വട്ടം MLA ആയ മുകേഷ് പാർട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നും ആരോപിച്ചുകൊണ്ട് പാർട്ടിയുടെ ചില നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. മുകേഷിനെ ന്യായീകരിക്കാനോ പിന്താങ്ങാനോ ചെയ്യുന്നത് പാർട്ടിക്ക് ദോഷമുണ്ടാക്കും എന്ന അഭിപ്രായവും ഈ നേതാക്കൾ ഉയർത്തുന്നുമുണ്ട്. ജനറൽ സെക്രട്ടറിയായിരുന്ന നടൻ സിദ്ദിഖ് പദവി രാജിവെച്ചപ്പോൾ താൽക്കാലിക ചുമതല ഏൽപ്പിച്ച ബാബുരാജ് എന്ന നടന്റെ പേരിലും ലൈംഗിക പീഡന പരാതി ഉയർന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു, അതുപോലെ തന്നെ മണിയൻപിള്ള രാജു തുടങ്ങിയ ആൾക്കാരും ആരോപണ വിധേയരായി നിൽക്കുകയാണ്. ഈ നിലയ്ക്ക് മുന്നോട്ട് പോയാൽ താരസംഘടനയായ അമ്മയെ നയിക്കുന്ന നിലവിലെ ഭാരവാഹികളെല്ലാം പുറത്തു പോകേണ്ട സ്ഥിതി ഉണ്ടാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മലയാള ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് മുന്നോട്ട് വെച്ച WCC എന്ന സംഘടന ഇപ്പോൾ കാര്യമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. താരസംഘടനയെ കൈയടക്കി വെച്ചിരുന്ന ഭാരവാഹികളെല്ലാം കുറ്റക്കാരായി മാറുന്ന സ്ഥിതി വന്നതോടുകൂടി ഈ സ്ത്രീ സംഘടനയുടെ സാന്നിധ്യം ഗൗരവകരമായി സിനിമാ ലോകം കാണുന്നുണ്ട്. അമ്മയുടെ നേതൃനിരയിൽ സ്ത്രീകളെ കൂടുതൽ ഉൾപ്പെടുത്തുക എന്ന ആവശ്യം WCC മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. നിലവിൽ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുകയും പരാതിക്കാരായി വന്ന നടികളുടെ ആരോപണങ്ങൾ കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ ശിക്ഷിക്കാൻ നടപടി എടുക്കണമെന്ന് ആദ്യമായി തുറന്നു പറഞ്ഞ ജഗദീഷ് എന്ന നടന്റെ പേരാണ് ഇപ്പോൾ വലിയ ചർച്ചയായി ഉയർന്നു വന്നിട്ടുള്ളത്. തൽക്കാലത്തേക്കെങ്കിലും ഇപ്പോൾ വൈസ് പ്രസിഡന്റായ ജഗദീഷിനെ പ്രസിഡന്റായി നിയോഗിച്ചുകൊണ്ടും ജനറൽ സെക്രട്ടറിയായി പ്രാപ്തിയുള്ള ഒരു നടിയെ നിയോഗിച്ചുകൊണ്ടും സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷമാണ് താരസംഘടനയായ അമ്മ തകർച്ചയിലേക്ക് വീണത്. സംഘടനയെ നയിക്കുന്നവർ തന്നെ ക്രിമിനലുകളും കുറ്റക്കാരുമായി മാറുന്ന സാഹചര്യം വലിയ പ്രതിസന്ധിയാണ് സംഘടനയ്ക്ക് വരുത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇനിയും പല സിനിമാ പ്രവർത്തകരായ സ്ത്രീകളും തങ്ങളുടെ ലൈംഗിക പീഡന പരാതികളുമായി രംഗത്ത് വരുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇനിയും ഈ അവസ്ഥ തുടർന്നാൽ അമ്മ എന്ന താരസംഘടനയിലെ പ്രമുഖരായ എല്ലാവരും ജയിലിൽ പോകുന്ന അവസ്ഥയുണ്ടാകും എന്ന ഭയപ്പാടും പൊതുവെ ഉണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നതിന് ഇടവരുത്തിയ സാഹചര്യം പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ കുറ്റക്കാരനായി മാറിയ നടൻ ദിലീപ് 3 മാസത്തിലധികം ജയിലിൽ കിടക്കേണ്ടി വന്ന സ്ഥിതിയും ഈ സമൂഹം മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അവസ്ഥ ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയും നിലവിൽ സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് പുരുഷ താരങ്ങളെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്താൽ അമ്മ എന്ന സംഘടനയുടെ പ്രവർത്തനം തന്നെ നിലയ്ക്കുന്ന സാഹചര്യം ഉണ്ടായേക്കാം. ഏതായാലും മലയാള സിനിമയിലെ കാലങ്ങളായി നിലനിൽക്കുന്ന പുരുഷ ആധിപത്യവും ലൈംഗിക പീഡനങ്ങളും അവസാനിപ്പിക്കാൻ വന്നു ചേർന്നിട്ടുള്ള ഒരു അനുകൂല സാഹചര്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ ഉണ്ടായിരിക്കുന്നത്. റിപ്പോർട്ടും തുടർ നടപടികളും ന്യായീകരിച്ചുകൊണ്ട് കുറ്റം ചെയ്ത ആൾ എത്ര പ്രമുഖനായാലും ശിക്ഷയ്ക്ക് വിധേയനാക്കണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടൻ പൃഥ്വിരാജ് രംഗത്ത് വന്നതും ഒരു സവിശേഷതയായി കാണാവുന്നതാണ്. ഏതായാലും ചലച്ചിത്ര ലോകം അടക്കിവാണ തമ്പുരാക്കന്മാരുടെ കാലം അവസാനിക്കുന്നു എന്നും താരസംഘടനയായ അമ്മയെ നയിക്കാൻ പുതുതലമുറ രംഗത്ത് വരുമെന്നും പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നന്ദി.